5 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൈന സന്ദർശിച്ചു. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ കൂടിക്കാഴ്ച. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാന് ചൈന ആയുധങ്ങൾ നൽകിയതിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു. മാത്രമല്ല, അതിർത്തിയിൽ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. 2020-ലെ ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് ചൈനയിലേക്ക് എസ് ജയശങ്കർ സന്ദർശനം നടത്തുന്നതും. ബീജിംഗിൽ അതുപോലെ ചൈനീസ് വൈസ് പ്രസിഡന്റ് ഹാൻ ഷെങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ എസ് ജയശങ്കർ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് രാജ്യങ്ങൾക്കും ഇടയിലെ ബന്ധം സാധാരണ നിലയിലേക്ക് എത്തിക്കാനുള്ള നടപടികൾ തുടരുകയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വ്യക്തമാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ തുടരണമെന്നും കൂടിക്കാഴ്ചയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ അധ്യക്ഷ സ്ഥാനത്ത് ചൈനയ്ക്ക് എല്ലാ പിന്തുണയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഉണ്ടായ സാധാരണ അല്ലെങ്കിൽ ധാരണ നടപ്പാക്കണമെന്ന് ചൈനീസ് വൈസ് പ്രസിഡന്റും നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ സേനാ പിന്മാറ്റം അടക്കമുള്ള വിഷയങ്ങൾ എസ് ജയശങ്കർ 2 ദിവസത്തെ സന്ദർശനത്തിൽ ചർച്ച ചെയ്യുമെന്നും വ്യക്തമാക്കുന്നു. ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് വിദേശകാര്യമന്ത്രി ചൈനയിലേക്ക് എത്തുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ചൈന പാകിസ്ഥാനെ സഹായിച്ചതും അതുപോലെ തന്നെ ദലൈലാമയുടെ പിൻഗാമിയെ നിശ്ചയിക്കുന്ന നടപടികളെക്കുറിച്ചും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അസ്വാരസ്യത്തിന് ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ ചർച്ച വേണ്ട എന്ന് വെക്കാൻ ഇവ കാരണമല്ല എന്നും ഇന്ത്യയുടെ വിലയിരുത്തൽ വന്നത്. നയതന്ത്ര ബന്ധത്തിൽ തുടരുന്നതിൽ ഇരു രാജ്യങ്ങളും 75 വർഷം പിന്നിടുമെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. കൈലാസ് മാനസരോവർ യാത്ര പുനരാരംഭിക്കാനുള്ള തീരുമാനം ഇന്ത്യ ഏറെ സ്വാഗതം ചെയ്യുന്നതാണ്. ലോക സമ്പദ് വ്യവസ്ഥയിലെ സുപ്രധാന രാജ്യങ്ങളെന്ന നിലയിലും അയൽ രാജ്യങ്ങളെന്ന നിലയിലും ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ തുറന്ന നിലപാടുകളാണ് വേണ്ടതെന്നും ഇപ്പോഴത്തെ സങ്കീർണമായ സാഹചര്യത്തിൽ അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. അതേസമയം 2020-ലെ ഗാൽവാൻ സംഘർഷത്തിനിടയിൽ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രാരംഭ പ്രതികരണം ഇന്ത്യയുടെ ഭൂമി സംരക്ഷിക്കുന്നതിനും ആ പ്രദേശത്തെ സൈനികരെ സുരക്ഷിതമായി തന്നെ നിലനിർത്തുന്നതിനുമായിരുന്നു. ഗാൽവാൻ താഴ്വരയിലെ യഥാർത്ഥ നയതന്ത്ര രേഖയിൽ ചൈനീസ് സൈന്യം നടത്തിയ ആക്രമണാത്മക നീക്കങ്ങൾക്ക് മറുപടിയായി തന്നെ ഇന്ത്യയുടെ പ്രാദേശിക പരമാധികാരം വീണ്ടും ഉറപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള തന്ത്രപ്രധാനമായ പ്രവർത്തനങ്ങൾ ഇന്ത്യൻ സൈന്യം നടപ്പിലാക്കുകയും 2001-ലെ പാർലമെന്റ് ആക്രമണത്തിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ പരാക്രം ആരംഭിക്കുകയും ചെയ്തു. യുദ്ധക്കളത്തിൽ സൈനികരെ സജ്ജമാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച 1979-ലെ സുധാർജി സിദ്ധാർത്ഥെ അടിസ്ഥാനമാക്കിയായിരുന്നു ഈ ഓപ്പറേഷൻ നടത്തിയത്. അതുപോലെ തന്നെ സുധാർജി സിദ്ധാന്തം ഒരു പിവറ്റ് കോപ്സും ഒരു സ്ട്രൈക്ക് കോപ്സും ഉണ്ടായിരുന്നതായി അതിനെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ പിവറ്റ് കോപ്സ് അതിർത്തി പ്രദേശത്തേക്ക് സമീപമായിരുന്നു. അതേസമയം സ്ട്രൈക്ക് കോപ്സ് അതിർത്തി പ്രദേശത്ത് നിന്ന് അകലെയായിരുന്നു നിലയുറപ്പിച്ചിരുന്നത്. ഒരു സംഘർഷമുണ്ടായാൽ സ്ട്രൈക്ക് കോപ്സ് എത്തുന്നതുവരെ നിലനിർത്തൽ അത് പിവറ്റ് കോപ്സിന് ഉത്തരവാദിത്തമുണ്ട്. തുടർന്ന് ശത്രു പ്രദേശം പിടിച്ചെടുക്കുന്നതിലും ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നതിനുമുള്ള ഉത്തരവാദിത്തം സ്ട്രൈക്ക് കോപ്സ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഓപ്പറേഷൻ പരാക്രമത്തിൽ സ്ട്രൈക്ക് കോപ്സിന് 27 ദിവസം എടുത്തുവെന്നും ഇത് പാകിസ്ഥാൻ സൈന്യത്തിന് എതിർ സജ്ജീകരണത്തിന് സമയം നൽകുകയും അതിനാൽ അപ്രതീക്ഷിത ഘടകം നഷ്ടപ്പെട്ടുവെന്നും ഒടുവിൽ ഇന്ത്യ പദ്ധതിയുമായി മുന്നോട്ട് പോയില്ല എന്നതുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
News desk Karma News.